അപ്പോഴേ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതൊരു കഴിഞ്ഞ ദിവസം എടുത്ത നമ്മുടെ ഒരു വ്ളോഗാണ്. ഇതൊക്കെ നമ്മുടെ കടയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അതിൻ്റെ ബേസിൽ എടുത്തേക്കുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടോ. ഇതൊന്നും ഇന്നെടുത്ത വീഡിയോ അല്ല, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്. അപ്പം പതിവ് പോലെ എന്നും രാവിലെ ഞാനും അമ്മ പൊന്നും കൂടെ എഴുന്നേറ്റു. എന്നത്തെയും പോലുള്ളൊരു കാലാവസ്ഥയല്ലായിരുന്നു കേട്ടോ അന്ന്. ഭയങ്കര മഞ്ഞായിരുന്നു. എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. പതിവ് പോലെ തന്നെ വിറകെല്ലാം എടുത്ത് വണ്ടിയിലെല്ലാം കയറ്റി വെച്ചിട്ട് പപ്പ രാവിലെ 5:30 ആയപ്പോൾ പോയി കേട്ടോ. വണ്ടി നമ്മളെ പതിവ് പോലെ തന്നെ ചതിച്ചു. പിന്നെ അമ്മപ്പൊന്ന് വേണ്ട അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മപ്പൊന്നിന് ഭയങ്കര തണുപ്പാണ്, ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് പതിയെയാണ് എഴുന്നേറ്റൊക്കെ വരാൻ പറ്റുള്ളൂ കേട്ടോ. ഇതേ കോട്ടൊക്കെ ഇങ്ങനെ ഇട്ട് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സലീമണ്ണൻ്റെ മോൻ വന്ന് പതിവ് പോലെ വണ്ടി സ്റ്റാർട്ടാക്കി തന്നു. ഞാനും അമ്മപ്പൊന്നും പോവുകയാണ് കേട്ടോ. പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം. രാവിലെ ബൈക്കിലുള്ള ഒരു യാത്ര ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ടൗണാണ്, തൂക്കുപാലമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ തൂക്കാനം ഫുള്ളും മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണെന്ന് പറയാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടും ഇന്നും എന്നും ഞാനൊരിക്കലും ഈ ബൈക്ക് യാത്ര മടുക്കുകയില്ല കേട്ടോ. എനിക്കത്ര ഇഷ്ടമാണ് ബൈക്ക് യാത്ര. ഈ ഒരു മഞ്ഞ് അമ്മച്ചിക്ക് അത്ര നല്ലതല്ലെങ്കിൽ പോലും അമ്മച്ചിയെ കടയുടെ അവിടെ വരെ കൊണ്ടിറക്കി വെച്ച് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടിയേരിമേലൊക്കെ ചുമ്മാ ഒന്ന് പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാനായിട്ട്. യാത്ര ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കാറില്ല. അവിടുന്ന് പതിയെ പാലൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ കടയുടെ അവിടോട്ട് ചെന്നു. അപ്പോൾ രാവിലെ നമ്മൾ വേണ്ട കടയിൽ വന്നു കേട്ടോ. രാവിലെ നമ്മൾ വരുമ്പോഴത്തേക്കും മനു വന്നിട്ടുണ്ടാകും കേട്ടോ. അവനൊരു 5:30 ആകുമ്പോഴത്തേക്കും വന്ന് പൊറോട്ടയുടെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണമെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ ഏലക്കാട്ടിലൊക്കെ പണിക്ക് പോകുന്ന പണിക്കാരാണ് കേട്ടോ. അവരുടെ സ്പീഡ് ഇച്ചിരി ഓവറാണ്. നമ്മൾ വഴിയിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ പെട്ടുപോകും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കണ്ട പോലെ തന്നെ മഞ്ഞ് മാത്രമല്ലായിരുന്നു, മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. മുടിയിലൊക്കെ നിറയെ വെള്ളമായിട്ടുണ്ട്. രാവിലെ മഞ്ഞത്ത് കുടിക്കാൻ പറ്റിയൊരു സംഭവമാണ് കട്ടൻ കാപ്പി കേട്ടോ. അമ്മപ്പൊന്നൊരു കട്ടൻ കാപ്പി എടുത്തത്.
അയ്യേ, മധുരം ഇട്ടില്ല അമ്മേ. അമ്മേ മധുരം ഇട്ടില്ല. അയ്യേ എന്റെ അമ്മേ.
നീ എന്നാ മധുരം കുടിക്കുന്നു?
അമ്മേ മധുരം ഇട്ടില്ല. ഇത് സുന്ദരിയോ?
അങ്ങനെ നമുക്ക് ഗ്യാസ് എടുക്കണമായിരുന്നു. അപ്പോൾ രാവിലെ മനു പോയി വേണ്ട ഗ്യാസ് വണ്ടി തടഞ്ഞു നിർത്തി ഗ്യാസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ മഞ്ഞിൻ്റെ അകത്തൂടെ ഈ KSRTC bus പോകുന്ന കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ.
അളിയ മീൻകറി എങ്ങനെയുണ്ട്?
ഒരു ഗ്ലാസ് കള്ളും കൂടെ. അത് ടുട്ടുമോൻസി മാത്രമേ ഉള്ളൂ ഇതുപോലത്തെ മീൻകറി കിട്ടുന്ന ഹോട്ടൽ. മുണ്ടിയെരുമേൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന ഒരു പോലീസുകാരനും ഫാമിലിയാണ് ഈ വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അമ്മയുടെ ഫുഡ്. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഉച്ചയൂണ് ഞാൻ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് തൈരും വറ്റൽമുളകും കൂടെ ഇട്ടത്. പിന്നെ വേണ്ട ചമ്മന്തിയുണ്ട്. പിന്നെ ഒരു എരിശ്ശേരിയുണ്ട് കേട്ടോ. കായും പയറും ഒക്കെ ഇട്ട് നല്ല സൂപ്പർ എരിശ്ശേരിയുണ്ട്. പിന്നെ ഒരു തോരന്, പിന്നെ കുറച്ച് മീൻകറി, ഒരു മീൻ കഷ്ണവും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം. അങ്ങനെയാണ് നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല സൂപ്പർ മീൻകറി അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് തലേ ദിവസം അമ്മച്ചി മീൻകറി എല്ലാം വെച്ച് നല്ല പുളിയൊക്കെ ആയിട്ട് പിറ്റേ ദിവസം എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാരി വാരി കഴിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നിത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.